Third Eye.
ആഫ്രിക്കയിൽ ഫുട്ബോളിൻ്റെ ആവേശമായിരുന്നു ഡിസംബർ 15 മുതൽ. ഏകദേശം ജനുവരി 19-ന് അത് അവസാനിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരു ചാമ്പ്യൻ ടീമിനെ കിട്ടിയിരിക്കുന്നു, സെനഗൽ. അപ്രതീക്ഷിതം എന്ന് പറയാനൊരു കാരണം, മൊറോക്കോ എന്ന ആതിഥേയർ അവിടെയുണ്ട്. അവരെയും മറികടന്നാണ് സെനഗൽ വന്നിരിക്കുന്നത്. എന്തായാലും ആഫ്രിക്കൻ നാഷൻസ് കപ്പ് വിശേഷങ്ങളാണ് ഇത്തവണ തേർഡ് ഐയിലുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സെനഗൽ രണ്ടാം തവണ, അതായത് 1957 മുതൽ നിലവിലുള്ള ചാമ്പ്യൻഷിപ്പാണ് ആഫ്രിക്കൻ നാഷൻസ് ലീഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആഫ്രിക്കൻ നാഷൻസ് കപ്പ്, അതുമല്ലെങ്കിൽ ആഫ്കോൺ എന്ന് പറയുന്ന ചാമ്പ്യൻഷിപ്പ്. ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ ഈജിപ്റ്റുണ്ട്, ഏറ്റവും അധികം തവണ കിരീടം നേടിയത് ഈജിപ്റ്റുണ്ട്, കാമറൂണുണ്ട്. ആഫ്രിക്കയിൽ 54 രാജ്യങ്ങളുണ്ട് കേട്ടോ. ഈ 54 രാജ്യങ്ങൾ യോഗ്യതാ റൗണ്ടെല്ലാം കടന്നുകൊണ്ടാണ് ഈ ഫൈനൽ റൗണ്ടിലേക്ക് വന്നത്. ഇത്തവണ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ മൊറോക്കോയിലെ റബാത്ത് ഉൾപ്പെടെയുള്ള വിവിധ വേദികളിലായിരുന്നു. പക്ഷേ നിർഭാഗ്യകരം എന്ന് പറയാം, ഫൈനൽ മത്സരം റബാത്തിലെ മുഹമ്മദ് മൗലി സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ ആകെ സംഭവ ബഹുലമായി, വളരെ മോശമായി. അതല്ലെങ്കിൽ ആഫ്രിക്കൻ ഫുട്ബോളിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ പലപ്പോഴായിട്ട് നമ്മളൊക്കെ ആഫ്രിക്കൻ ഫുട്ബോളിനെ പണ്ട് വേൾഡ് കപ്പിൽ കാമറൂണൊക്കെ, റോജർ മില്ലയുടെ കാമറൂണൊക്കെ കളിച്ച ഒരു കാലത്ത് ആഫ്രിക്കൻ ഫുട്ബോൾ എന്ന് പറയുന്നത് വന്യമായ ശക്തിയാണ്, വന്യമായ കരുത്തിലാണ് അവർ കളിക്കാറുള്ളത്. അതേ ഫുട്ബോളാണ്. പക്ഷേ സംഘാടക തലത്തിൽ വരുന്ന പിഴവുകൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഫുട്ബോളിൻ്റെ നിയമങ്ങളെ, ഫുട്ബോളിൻ്റെ സവിശേഷതകളെ, ഫുട്ബോളിൻ്റെ നന്മയെ ബാധിക്കാറുണ്ട്. ഇത്തവണ സെനഗൽ ചാമ്പ്യന്മാരായെങ്കിലും അത് വലിയ വിവാദത്തിലാണ് കലാശിച്ചത്. ഒരിക്കലും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടില്ല എന്ന് ആഫ്രിക്കൻ നാഷൻസ് കപ്പിൻ്റെ സംഘാടകർ, അതായത് ആഫ്രിക്കൻ ഫുട്ബോൾ ഫെഡറേഷനാണത്, അവർ തീരുമാനിക്കണം, അതല്ലെങ്കിൽ ഫിഫ തീരുമാനിക്കണം. കാരണം റബാത്തിലെ മൗലി സ്റ്റേഡിയത്തിൽ കണ്ട കാഴ്ചകൾ, അവസാനം കണ്ട കാഴ്ചകൾ എന്ന് പറയുന്നത് തികച്ചും നിർഭാഗ്യകരമാണ്. അത് രണ്ട് തുല്യ ശക്തികൾ, ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൊറോക്കോ എന്ന് പറയുന്ന ആതിഥേയരാണ്. അവരെല്ലാ കളികളും ജയിച്ചു വരുന്ന ഒരു ടീമാണ്. ബ്രാഹിം ഡയസ് ഉണ്ട്, അഷ്റഫ് ഹക്കീമിയുണ്ട്, നല്ല കുറേ താരങ്ങളുമായി കളിക്കുന്ന ഒരു ടീമാണ്. 50 വർഷമായി അവർ വൻകരയിലൊരു ചാമ്പ്യൻഷിപ്പിന് കാത്തിരിക്കുകയാണ്. ഇത്തവണ എന്തായാലും സ്വന്തം കാണികളുടെ പിൻബലത്തിൽ അവരത് നേടുമെന്നാണ് കരുതിയതെങ്കിൽ ഫൈനൽ മത്സരത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യ പകുതിയിൽ ഗോളില്ല.
രണ്ടാം പകുതിയുടെ 45 മിനിറ്റും ഗോളില്ല. പിന്നീട് 6 മിനിറ്റ് ദീർഘിക്കുന്ന ഇഞ്ചുറി ടൈമിലേക്ക് വരുന്നു. അതിൻ്റെ 4-ാം മിനിറ്റിൽ വളരെ വിവാദമായൊരു സാഹചര്യം എന്ന് പറയുന്നു. ആ സാഹചര്യത്തിൽ ഒരു പെനാൽറ്റി കിക്ക് മൊറോക്കോക്ക് അനുകൂലമായിട്ട് കോങ്കോ റഫറി വിളിക്കുന്നുണ്ട്. ഈ കോങ്കോ റഫറി തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം, കാരണം ഇപ്പോഴ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് വളരെ ഉയർന്ന തലത്തിലാണ്, വീഡിയോ അസിസ്റ്റന്റ് റഫറിമാർ ഉൾപ്പെടെയുള്ളവരെല്ലാം ഉണ്ട്. അതുകൊണ്ട് റഫറിക്ക് ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം ശരിയാണോ എന്ന് നിരീക്ഷിക്കാനും പരിശോധിക്കാനുമായിട്ട് VR സിസ്റ്റമുണ്ട്, വീഡിയോ റഫറി സിസ്റ്റമുണ്ട്. അപ്പോൾ അദ്ദേഹം വീഡിയോ അസിസ്റ്റന്റ് റഫറിയിലേക്ക് പോകുന്നു. ഈ വീഡിയോ അസിസ്റ്റന്റ് റഫറി കൃത്യമായിട്ട് പറയുന്നു, അതായത് മൊറോക്കോയുടെ കോർണർ കിക്ക് വരുന്നു. ആ കോർണർ കിക്ക് ബോക്സിലേക്ക്, സെനഗലിന്റെ ബോക്സിലേക്ക് വരുന്ന വേളയിൽ ബ്രാഹിം ഡയസിനെ സെനഗലിന്റെ ഡിഫൻഡർ ഫൗൾ ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ആ പെനാൽറ്റി വിധിച്ചത്. അങ്ങനെ പെനാൽറ്റി വിധിച്ചതിനെതിരെ സെനഗൽ രംഗത്ത് വരുന്നു, സെനഗലിന്റെ കോച്ച് രംഗത്ത് വരുന്നു, ഗാലറിയിൽ ഒരു പറ്റം കാണികൾ ബഹളമുണ്ടാക്കുന്നു. ആകെ അങ്ങനെ ബഹളമയം എന്ന് മാത്രമല്ല, സെനഗലിന്റെ കോച്ച് ചെയ്ത ഒരു കാര്യം, ഫുട്ബോളിന് നിരക്കാത്ത തീരുമാനവുമായിട്ട് അദ്ദേഹം ടീമിനെ അല്ലെങ്കിൽ താരങ്ങളെ അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ഓർത്തു നോക്കൂ നിങ്ങൾ, മുമ്പ് ഒരു സീസൺ മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ്, അന്ന് വുക്കോമനോവിച്ചാണ് കോച്ച്, ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ നമ്മുടെ സുനിൽ ഛേത്രി എടുത്ത ഒരു ഷോട്ട് പെനാൽറ്റി കിക്ക്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മൈതാനം വിട്ട ഒരു കാഴ്ച നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അന്ന് 5 കോടിയാണ് ഓൾ ഇന്ത്യ ഫെഡറേഷൻ കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഫൈനായിട്ട് വാങ്ങിയത്. ഇതൊക്കെ ഫുട്ബോളിലെ നിയമങ്ങളാണ് എന്തൊക്കെ പറഞ്ഞാലും. ഇത് ആഫ്രിക്കൻ നാഷൻസ് കപ്പിലെ ഫൈനൽ പോലെ ഒരു വേദിയിൽ ഒരു നാഷണൽ ടീമിൻ്റെ കോച്ചാണ്, സെനഗൽ ടീമിൻ്റെ കോച്ചാണ് സ്വന്തം താരങ്ങളെ പിൻവലിക്കുന്നത്. പക്ഷെ ആ സമയത്ത് സെനഗൽ ടീമിൻ്റെ ഏറ്റവും മികച്ച താരം എന്ന് പറയുന്ന സാദിയോ മാനേ, അദ്ദേഹം താരങ്ങളോട് പറയുന്നുണ്ട്, സഹതാരങ്ങളോട് പറയുന്നുണ്ട്, മൈതാനം വിടരുത്, ബഹിഷ്കരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മൈതാനത്ത് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ 17 മിനിറ്റ് ഒരു ഫുട്ബോൾ മത്സരം അതിന് അന്തിമഘട്ടത്തിലേക്ക് പോയ 17 മിനിറ്റ് സ്റ്റാൻഡ് സ്റ്റിൽ, നിശ്ചലമാണ്. ഒരു ഭാഗത്ത് കലാപത്തിന് സെനഗലിന്റെ കാണികൾ, മറുഭാഗത്ത് മൊറോക്കോ കാണികൾ നിശബ്ദരായി നിൽക്കുന്നു. ഒന്നും അറിയാത്ത റഫറി, എങ്ങും എത്താത്ത ഗെയിം. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഫൈനൽ മത്സരം എന്ന് പറയുമ്പോൾ ഏറ്റവും മോശമായിട്ട് മാറുകയാണ്. അവസാനം പെനാൽറ്റി അംഗീകരിക്കപ്പെടുന്നു. ആ പെനാൽറ്റി ബ്രാഹിം ഡയസ്, സ്പാനിഷ് ലീഗിൽ റയൽ മാഡ്രിഡിനായി കളിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹം പെനാൽറ്റി കിക്ക് എടുക്കുന്നു. പക്ഷേ പനേൽക്ക എന്ന് പറയുന്ന, അല്ലെങ്കിൽ പനേൽക്ക കിക്കാണ് അദ്ദേഹം എടുത്തത്. അത് നേരെ ഫെർണാണ്ടോ മെൻഡി എന്ന് പറയുന്ന പണ്ട് ചെൽസിക്കൊക്കെ കാവൽ നിന്ന ആ ഒരു ഗോൾ കീപ്പറിന്റെ കരങ്ങളിലേക്ക് അത് പോവുകയാണ്.
അങ്ങനെ സ്റ്റേഡിയത്തിൽ 66,000 പേരെയാണ് പറഞ്ഞിരുന്നത്. ഏകദേശം അതിൽ 2000 സെനഗലീസിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ മൊറോക്കൻസാണ്. അവരങ്ങനെ നിശബ്ദരായി പോവുകയാണ്. പിന്നീട് മത്സരം അധിക സമയത്തേക്ക് 30 മിനിറ്റിലേക്ക് പോവുകയാണ്. ഈ 30 മിനിറ്റിന്റെ 4-ാം മിനിറ്റിലാണ് പെപ്പെ ഗുയെ എന്ന് പറയുന്ന സെനഗൽ താരം സാദിയോ മാനെ നൽകിയ പന്തിൽ അതിഗംഭീരമായൊരു ഗോൾ നേടുന്നുണ്ട്. ആ ഗോളിന് തിരിച്ചടിക്കാനായിട്ട് മൊറോക്കോക്ക് കഴിയുന്നില്ല. അങ്ങനെ മത്സരം സെനഗൽ സ്വന്തമാക്കുന്നു 1-0. മൊറോക്കോ 50 വർഷമല്ല ഇനിയും കാത്തിരിക്കണം. പക്ഷേ ആഫ്രിക്കൻ നാഷൻസ് കപ്പ് ഈജിപ്ത് ഉൾപ്പെടെ എല്ലാവരും മുഹമ്മദ് സല ഉൾപ്പെടെയൊക്കെ കളിച്ചെങ്കിൽ പോലും ഈ അവസാന അധ്യായം എന്ന് പറയുന്നത് സെനഗലിനൊരു വാർണിംഗ്, ഒരു താക്കീത് നിർബന്ധമാണ്. കാരണം ഒരു കോച്ചാണ് സ്വന്തം താരങ്ങളെ പിൻവലിക്കുന്നത്. ഒരു കൂട്ടം കാണികൾ, അതൊരു കൂട്ടം കാണികളായതുകൊണ്ട് ഒരു ലീഡർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് അവർക്കെതിരെ നടപടിക്ക് സാധ്യതയില്ല. പക്ഷേ ടീമും കോച്ചും ചെയ്ത തെറ്റിന് ഫിഫയുടെ പ്രസിഡന്റ് ജിയാനി ഇൻഫന്റിനോ പറഞ്ഞതുപോലെ തന്നെ ശിക്ഷാ നടപടി ഉറപ്പുവരുത്തണം. അല്ലാത്ത പക്ഷം വേൾഡ് കപ്പാണ് വരാൻ പോകുന്നത്. നിങ്ങൾ കളിക്കുന്ന ടീം മോശം അല്ലെങ്കിൽ റഫറിയുടെ ഒരു തീരുമാനത്തിൽ പിറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെന്ന കോച്ച് ടീമിനെ പിൻവലിച്ചാലോ, താരങ്ങളെ പിൻവലിച്ചാലോ, അല്ലെങ്കിൽ ഗ്യാലറിയിലെ കാണികൾ ബഹളം വെച്ച് അവർ മൈതാനത്തേക്ക് ഇറങ്ങിയാലോ, ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ പിന്നെ കാടൻ കളിയായിട്ട് കയ്യാങ്കളിയായിട്ട് മാറില്ലേ? അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർക്കശ നടപടിയാണ് വേണ്ടത്. അവിടെ നമ്മൾ ഈ വിവാദങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ല മാർക്ക് നൽകേണ്ട ഒരാൾ സാദിയോ മാനെ എന്ന പ്ലെയറാണ്. അദ്ദേഹത്തെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ, അതായത് ഒരു സീസൺ മുമ്പുള്ള ആഫ്രിക്കൻ നാഷൻസ് കപ്പിൽ ഗംഭീരമായി കളിച്ച് കപ്പടിച്ച ഒരു താരമാണ്. പിന്നീട് നമ്മൾ ലിവർപൂളിൽ അദ്ദേഹത്തെ കണ്ടു, ബയൺ മ്യൂണിച്ചിൽ അദ്ദേഹത്തെ കണ്ടു. ഇപ്പോൾ അദ്ദേഹം സൗദി പ്രോ ലീഗിൽ അൽ നസറിനായി കളിക്കുന്ന ഒരു താരമാണ്. പക്ഷേ എത്രമാത്രം പക്വമതിയാണ്, എത്രമാത്രം മികച്ച പ്ലെയറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈജിപ്തിനെതിരായ സെമിയിൽ നിർണായക ഗോൾ സ്കോർ ചെയ്തയാൾ. അദ്ദേഹമാണ് ഫൈനലിൽ മൊറോക്കോക്കെതിരെ നിർണായക ഗോളിലേക്ക് പന്ത് നൽകിയ ഒരാൾ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, കളിക്കാരെ ബഹിഷ്കരിക്കാനായിട്ട് കോച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ആരും പോവരുത്. മത്സരത്തിന് ശേഷം അത് അദ്ദേഹം ആവർത്തിച്ചു. കാരണം ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു ടീമേ ജയിക്കൂ, ഒരു ടീം തോൽക്കും. തോൽക്കുന്നവർ ആ തോൽവി സമ്മതിക്കണം, അംഗീകരിക്കണം. അതാണ് ഗെയിമിന്റെ ലോ എന്ന് പറയുന്നത്. അങ്ങനെ വളരെ സത്യസന്ധമായി ചിന്തിക്കുന്ന ഒരു മാനെ എന്ന ഒരു പ്ലെയർ, അദ്ദേഹമാണ് ശരിക്കും ഈ ആഫ്രിക്കൻ നാഷൻസ് കപ്പിലെ താരം. മറക്കാതിരിക്കുക ഇബ്രാഹിം ഡയസ്, അദ്ദേഹത്തിന് ആ അവസാനത്തെ ആ പനേൽക്ക മിസ്സായെങ്കിൽ പോലും അദ്ദേഹം അതിൽ വലിയ സങ്കടമൊക്കെ പ്രകടിപ്പിച്ചു. എങ്കിൽ പോലും അദ്ദേഹം കഴിഞ്ഞ മത്സരങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് എല്ലാ മത്സരങ്ങളിലും സ്കോർ ചെയ്ത ഒരു താരം കൂടിയാണ്. മൊത്തം നോക്കുമ്പോൾ സെനഗൽ ചാമ്പ്യന്മാരായി. മൊറോക്കോ ഗംഭീരമായിട്ട് അത് സംഘടിപ്പിച്ചു. പക്ഷേ അവസാനത്തെ ആ അധ്യായം ഒഴിവാക്കാമായിരുന്നു.